Moorad പാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബ്രിട്ടീഷ് ഭരണകാലത്തിലാണ് ഈ ഒരു പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത്. കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന പഴയ പാലം. നൂറ്റി മുപ്പത്താറ് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയും ഉണ്ടായിരുന്ന ഈ ഒരു പഴയ പാലത്തിലൂടെ ഒരു സൈഡിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങളെ തടഞ്ഞു നിർത്തി മറ്റു സൈഡിലേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുമ്പോൾ നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതിയോട് കൂടിയിട്ടാണ് പുതിയ പാലം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ മുടക്കിയിട്ടാണ് രണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ഈ ഒരു പ്രത്യേക പാക്കേജ് പ്രകാരമുള്ള റോഡ് നിർമ്മാണം പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് വടകര ഭാഗത്തെ കാഴ്ചകളാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ കഥന കഥ പറയാനുള്ള Moorad പഴയ പാലം ഇന്ന് ഉറക്കത്തിലാണ്. ആരുടെയും ശല്യമില്ലാതെ, ആരെയും ശല്യപ്പെടുത്താതെ, ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ച ബുദ്ധിമുട്ടാക്കിയിട്ടുള്ള ഒരു പാലം ഇന്ന് ഉറക്കത്തിലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇരിങ്ങൽ ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. ഇരിങ്ങൽ അണ്ടർപാസ് എത്ര കാലമായി അങ്ങനെ കിടക്കണു എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരുപാട് കാലമായി അങ്ങനെ കിടക്കുന്നു. ഈ Moorad പാലത്തിൻ്റെ ഒരു സൈഡിലുള്ള ഗർഡർ വെക്കുന്ന ആ സമയത്തൊക്കെ അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പുറത്തിപ്പുറത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ വീഡിയോയിൽ Vatakara ടൗണിൽ നടക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ പണിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ Moorad പാലം രണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു പ്രത്യേക പാക്കേജ് പ്രകാരം ഇ ഫൈവ് കമ്പനിയാണ് ഇവിടെ വർക്ക് ചെയ്തത്. ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ് ഇ ഫൈവ് കമ്പനി. ഈ റീച്ച് പൂർണ്ണമായിട്ടും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് പാലത്തിൻ്റെ ആദ്യ പണികൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതിയോട് കൂടിയിട്ടാണ് പാലം പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പം നാല് വർഷമെടുത്തു ഈ റീച്ചിലെ പണികൾ പൂർണ്ണമായിട്ടും തീരാൻ. E five company P Q C റോഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ ലൈറ്റ് വെക്കുന്ന പണികളും അതേപോലെ ക്രാഷ് ബാരിയറിനും കൈവരികൾക്കൊക്കെ കളർ ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലം ഇപ്പോൾ കാണാൻ പ്രത്യേക മൊഞ്ചാണ്. ഏകദേശം ആറ് മാസത്തിൽ കൂടുതലായി പാലം ഭാഗികമായി തുറന്നു കൊടുത്തിട്ട് അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാണ്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രക്കാരായിട്ടുള്ള ആളുകൾക്കും അതേപോലെ ബസ്, ലോറി, വലിയ ചരക്ക് കയറ്റി പോകുന്ന വലിയ ലോറികൾ എന്നിവയ്ക്കൊക്കെ നല്ല ആശ്വാസമാണ് ഈ ഒരു പാലം തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ പാലത്തിൽ, പഴയ പാലത്തിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഒരു സൈഡിലേക്ക് പോകുന്ന സിക്സ് വീൽ വാഹനങ്ങൾ മാറ്റി നിർത്തിയിട്ട്, അതായത് അവിടെ തടഞ്ഞു നിർത്തിയിട്ട് മറ്റേ സൈഡിലുള്ള വാഹനങ്ങളെ കടത്തി വിട്ട് ഏകദേശം ഒരു പത്ത് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മറ്റ് വാ സൈഡിലുള്ള വാഹനങ്ങളെ കടത്തി വിട്ടിരുന്നത്.
അത്രയും ബുദ്ധിമുട്ടും ഇടങ്ങേറൊക്കെ സഹിച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി വരെ ആളുകൾ ഇതിലൂടെ സഞ്ചരിച്ചിരുന്നത്. ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടാകും. ഒരുപാട് ആളുകൾ ഈ ഒരു ബ്ലോക്കിൽ പെട്ട് കിടന്നിട്ടുണ്ടാകും. എല്ലാവർക്കും എന്തായാലും ഒരു അനുഭവം ഉണ്ടാകും. കോഴിക്കോട് നിന്ന് വടകര ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ബ്ലോക്കിൽ എന്തായാലും പെട്ടിട്ടുണ്ടാവും, പെട്ട് കിടന്നിട്ടുണ്ട്. ബ്ലോക്കില്ലാതെ രാത്രി സമയം നട്ടപ്പാതിര നേരത്ത് വരെ ഇവിടെ ബ്ലോക്ക് ഉണ്ടാകും. ബ്ലോക്ക് ഉണ്ട് പറഞ്ഞാൽ ഒരു സൈഡിലേക്ക് പോകുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തുമ്പോഴുള്ള ബ്ലോക്കാട്ടോ. പാലത്തിനടിയിലൊക്കെ കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ഈ ഒരു ദേശീയപാത അറുപത്തിയാറ് പുതുതായി വരുന്ന ആറുവരിയിൽ മാഹി ബൈപ്പാസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഇതേ ഒരു കളർ കോഡായിരിക്കും വരും കേട്ടോ. പാലങ്ങൾക്ക് എലിവേറ്റഡ് ഹൈവേ അതേപോലെ ഫ്ലൈ ഓവറിനൊക്കെ ഈ ഒരു കളറായിരിക്കും വരിക. Moorad പാലത്തിനെ പറ്റി കുറേ നമ്മൾ ചെയ്തതാണ്, എന്നാലും ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഭൂമി ഏറ്റെടുത്തതിനും നിർമ്മാണത്തിനുമായിട്ട് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് ചെലവായിട്ടുള്ളത്. അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപ മാത്രമാണ് പാലത്തിന് വേണ്ടി ചെലവായിട്ടുള്ളത്. പാലം നിർമ്മിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇ ഫൈവ് കമ്പനിക്കുണ്ടായിരുന്നു. വളരെ ലേഗായിരുന്നു ഈ ഒരു പാലം. ഒരുപാട് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഈ നിർമ്മാണത്തിനെ പറ്റിയിട്ട്. പാലം നിർമ്മാണത്തിനിടെ പെയിലിംഗ് ഒരു വശത്തേക്ക് ചെരിഞ്ഞതൊക്കെ നല്ല വാർത്തയായിരുന്നു. കുറച്ചൊന്ന് ഇടങ്ങേറാക്കിക്കാന്നുണ്ടെങ്കിലും ഇ ഫൈവ് കമ്പനി പണികളൊക്കെ തീർത്ത് പോയിട്ടുണ്ട്. ഇവരെ പണി കുറച്ച് വൃത്തിയുണ്ട് കേട്ടോ. അതായത് മറ്റുള്ള സ്ഥലം പോലെയല്ല, നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇടങ്ങേറായിക്കാണ്ട് ദേശീയപാത നിർമ്മിക്കുന്ന പോലെയല്ല. ഇവിടെ കുറച്ചധികം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട് തോന്നുന്നു. സർവീസ് റോഡൊക്കെ നല്ല വീതിയുണ്ട്. അതേപോലെ ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടല്ലോ, ആ ഇരിപ്പിടും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാണ്. കോഴിക്കോട് റീച്ചിലും കോഴിക്കോട് ക്യാമ്പ്സിയുടെ റീച്ചിലും ഇതേപോലത്തെ ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഒരു വൃത്തിയുണ്ട്. അതായത് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇടങ്ങേറായിക്കാണ്ട് സർവീസ് റോഡ് ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെയൊന്നുമല്ല. പിന്നെ മെയിൻ റോഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഡ്രെയിനേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ പി ക്യു സി റോഡാണ്. അപ്പോൾ വെള്ളം പെട്ടെന്ന് ഈ സർവീസ് റോഡിലും കൂടി കഴിഞ്ഞ് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മെയിൻ റോഡ് കഴിഞ്ഞതിനോട് ചേർന്നിട്ടാണ് ഡ്രെയിനേജ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റായിട്ട് ഹോളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ അപ്പുറത്തല്ല ഡ്രെയിനേജ് ഉള്ളത്. പിന്നെ ഈ ഒരു ഡ്രെയിനേജും ഈ സർവീസ് റോഡും സർവീസ് റോഡും പി ക്യു സി റോഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല വീതിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ച, ആളുകൾ ഇപ്പോഴും ഒരു കൂസലും ഇല്ലാതെ, കൂസലില്ലാന്ന് പറഞ്ഞാൽ ശ്രദ്ധ ഇല്ലാതെ പണ്ടത്തെ രണ്ട് വരി റോഡ് മുറിച്ചടക്കണ പോലെ ഇങ്ങനെ റോഡ് മുറിച്ച് കിടക്കുന്നുണ്ട്. ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സ്ഥലത്ത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ ആറ് വരി തുറന്നു കൊടുത്താൽ ഇതേപോലെ രണ്ട് വരി മുറിച്ച് കടന്ന പോലെ തോന്നിയ പോലെയൊക്കെ മുറിച്ച് കടന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിൽ വരുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ ഭാഗത്ത് റോഡ് മുറിച്ച് കടക്കുന്നൊന്നും ഓൽക്കറിയില്ല, സിക്സ് അടിച്ച് പോകും. അപ്പോൾ എല്ലാവരുടെ ഭാവിക്കും വേണ്ടിയിട്ട് ആറ് വരി റോഡ് മുറിച്ച് കടക്കാതെ നോക്കുക. അതേപോലെ മാഹി ബൈപ്പാസിലും ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാരെ കുറ്റപ്പെടുത്താനോ മാഹി ഭാഗത്തുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്താനോ അല്ല. റോഡിൻ്റെ പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തോന്നിയ പോലെ റോഡ് മുറിച്ച് കടക്കരുത്. അത് വൻ അപകടം വിളിച്ചു വരുത്തും. ഇത്രയും കോടി പൈസ മുടക്കിക്കാണ്ട് നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് അതിലെന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ഈ റോഡ് കൊണ്ട് ഒരു ഉപകാരം ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കിയിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മളെ റോഡിലുള്ള മരണങ്ങൾ കൂടുതലാണ്. ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് നല്ല റോഡുള്ളതുകൊണ്ട് കാര്യമില്ല, ആ റോഡിൽ എങ്ങനെ വാഹനം ഓടിക്കണമെന്ന് ഇപ്പോഴും ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. നമ്മളെ Kerala ത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും ആക്സിഡൻറ്റ് കൂടുന്നുണ്ട്. അതേപോലെ നമ്മളെ ബാംഗ്ലൂരു മൈസൂരു എക്സ്പ്രസ് വേ, ഒരുപാട് എക്സ്പ്രസ് വേകളിലൊക്കെ എങ്ങനെ വാഹനം ഓടിക്കണം, എങ്ങനെ ഓവർടേക്ക് ചെയ്യണം എന്നൊന്നും ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഈ ഒരു റോഡ് ഉണ്ടാക്കിയാൽ നമ്മളെല്ലാവരുടെ ഗുണത്തിനാണ്. നമ്മളൊരാൾ മുഖേന മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മളെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ജി ഡി പി അത് ബാധിക്കും. അത് എങ്ങനെയാ വെച്ചാൽ അതിനെ ഡീപ്പായിട്ട് പഠിച്ച ആൾക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കും. നമ്മളൊക്കെ ഈ രാജ്യത്തിൻ്റെ സ്വത്താണ്. പ്രത്യേകിച്ച് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാർ. അപ്പോൾ ഈ ആക്സിഡൻറ്റിൽ ഇങ്ങനെ യുവാക്കൾ മരിച്ചു പോകുന്നത് രാജ്യത്തിനൊരു നഷ്ടം തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോൾ ചില ആളുകൾക്ക് വെറുപ്പിക്കലായിട്ട് തോന്നും. സുഹൃത്തുക്കളെ, പറയേണ്ട ആളുകൾ ഇത് പറയാത്തതുകൊണ്ടാണ് നമ്മളെ പോലത്തെ ചെറിയ ആൾക്കാരൊക്കെ ഇത് പറയുന്നത്. പല ആൾക്കാർക്കും എൻ്റെ സംസാരമൊക്കെ വെറുപ്പിക്കലായിട്ട് തോന്നുന്നുണ്ട്. അത് പോട്ടെ, ഓലെ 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 കാഴ്ചപ്പാട് കാണട്ടെ. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് ഇ ഫൈവ് കമ്പനിയുടെ റീച്ച്. ഇതിനപ്പുറത്തേക്ക് വാഗഡിൻ്റെ റീച്ചാണ്. അപ്പോൾ Moorad പാലത്തിൻ്റെ ആ സൈഡിലുള്ള അപ്രോച്ച് റോഡൊക്കെ വാഗഡിൻ്റെ റീച്ചിലാണ് വരുന്നത്. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ പണികളിൽ ചെറുതായിട്ട് പുരോഗതിയുണ്ട്. തീരെ പണി നടക്കാത്തൊരു ഭാഗമായിരുന്നു ഈ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ വടകര ഭാഗത്ത് പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ പറ്റ സ്ലോ ആയിട്ട് വർക്ക് നടക്കുന്നത് ഈ ഒരു വാഗഡിൻ്റെ റീച്ചിലാണ്. ഇവിടെ steel girder, readymade steel girder ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് റെഡിമെയ്ഡ് ആക്കി എടുക്കാനുണ്ട്. അതിൻ്റെ പാർട്സ് സ്പെയർ മാത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. ഈ വാഗഡിൻ്റെ റീച്ചിൽ ഒരു ആർ ഒ ബി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം അവിടെ നേരെ ഇറക്കി വെക്കലായിരിക്കും ചെയ്യുക. അതാ അതിനാണ് ഇവിടെ സാധനം ഇറക്കി വെച്ചിട്ടുള്ളത്. വാഗഡിൻ്റെ റീച്ചിൽ ചെറിയൊരു ആർ ഒ ബി വരുന്നുണ്ട്. വടകര എത്തുന്നതിന് മുമ്പ് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് പാത കടന്നു പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാണ്. ഇവിടെ ഒന്നും പിന്നെ കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. കുറേ കാലം മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തത് ഡ്രോൺ ഉപയോഗിച്ച്. അന്ന് കണ്ട അതേപോലെ തന്നെയാണ് girder casting, girder precasting നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Vatakara ടൗണിൽ പതിനേഴ് സ്പാനുള്ള ഒരു മേൽപ്പാലം വരുന്നുണ്ട്. അതിലേക്ക് ഇഷ്ടം പോലെ ഗർഡർ വേണം. ഒരു സ്പാനിടയിൽ പത്ത് ഗർഡറാണ്. അപ്പോൾ പതിനേഴ് ഇൻറ്റു പത്ത് അത്ര ഗർഡർ ഈ മേൽപ്പാലത്തിലേക്ക് ആവശ്യമാണ്. ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പ്രീകാസ്റ്റിംഗ് നടക്കുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. വടകര ടൗൺ മൊത്തമായിട്ട് ഒരു മേൽപ്പാലല്ല, അഞ്ഞൂറ്റി പത്ത് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ വരെ നീളമുള്ള ഒരു മേൽപ്പാലവും അത് കഴിഞ്ഞതിന് ശേഷം വേറെ ചെറിയൊരു മേൽപ്പാലവും പിന്നെ ഈ ഒരു തുടക്ക ഭാഗത്ത് ഒരു അണ്ടർപാസും വരും. വടകര പഴയ ബസ് സ്റ്റാൻഡ് അതേപോലെ വടകര ടൗണിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മേൽപ്പാലം ഈ ഭാഗത്ത് വരുന്നതാണ്. എത്രയോ കാലമായി അതങ്ങനെ കിടക്കണേ, ഇപ്പോഴും അതേപോലെ തന്നെയാണ്. ആ വെള്ളമൊക്കെ കളറ് മാറി കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന് കണ്ട് പച്ച കളറായിക്കണ അതൊക്കെയാണ്. പിയറിൻ്റെ പണി പോലും ഇപ്പോഴും തീർത്തിട്ടില്ല. എത്രയോ കാലമായി ഇതിങ്ങനെ കിടക്കണ്. എത്ര കാലമായി ഇവിടെ കിടക്കണെന്ന് ഇവിടുത്തെ ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു റീച്ചാണ് ഈ വാഗഡിൻ്റെ റീച്ച് കേട്ടോ.
ഒരുപാട് കാലമായി പല സ്ഥലത്തും സർവീസ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് ദൂരത്തിൽ ഗതാഗതത്തിന് ആറുവരി തുറന്നു കൊടുക്കാത്തതുമായിട്ടുള്ളൊരു റീച്ച് ഇപ്പോൾ വടകര റീച്ചാണ്. അപ്പോൾ വടകര മേൽപ്പാലത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഏകദേശം അഞ്ഞൂറ്റി പത്ത് മീറ്ററോളം നീളമുള്ള ഒരു മേൽപ്പാലമാണ് ഇവിടെ വരുന്നത്. അത് എഴുന്നൂറ്റമ്പത് മീറ്ററായിട്ട് നീട്ടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ നേരത്തെ ആ പിയറിൻ്റെ പണി പോലും നടന്നിട്ടില്ലാറില്ല. അവിടെ ഒരു പാസും ഈ ടൗണിൽ ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, പുതിയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് ഒരു അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പത്ത് പറഞ്ഞാൽ മുപ്പത് മീറ്റർ മുതൽ മുപ്പത്തിനാല് മീറ്റർ വരെ നീളമുള്ള ഗഡറുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്പാനിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഇത് കിട്ടൂല. അപ്പോൾ ഏതായാലും ആ ഒരു മേൽപ്പാലം കുറച്ച് അപ്പുറത്ത് ഒരു രണ്ട് സ്പാനുള്ള ഒരു മേൽപ്പാലം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ വടകര ടൗണിൽ ട്രാഫിക് വരുന്നത്. ഇവിടെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിട്ട് പാത നിർമ്മിക്കാനായിരുന്നു പ്ലാൻ. ഇവിടുത്തെ ജനപ്രതിനിധികളും ആളുകളും ഇവിടുത്തെ എഞ്ചിനീയർമാരെല്ലാവരും കൂടി ചേർന്നിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അവർ ഈ ഡി പി ആറിൽ മാറ്റം വരുത്തി എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം രണ്ട് മൂന്ന് സ്ഥലത്ത് ഫ്ലൈ ഓവർ മാത്രം നിർമ്മിച്ച് അല്ലെങ്കിൽ പാസ് നിർമ്മിച്ചിട്ട് പാത നിർമ്മിക്കാനായിരുന്നു പ്ലാന്. അതൊക്കെ തുടക്കകാലത്ത് ഒരുപാട് പറഞ്ഞതാണ്. വടകര ഭാഗത്ത് കാര്യമായിട്ട് പണി നടക്കാത്തത് കൊണ്ടാണ് ഈ ഭാഗത്തെ വീഡിയോ അധികം കവർ ചെയ്യാത്തത്. പിന്നെ ഈ ഭാഗത്തെ വീഡിയോയ്ക്ക് കാഴ്ചക്കാർ കമ്മിയാണ്. ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ പേലിംഗ് നടത്തുന്നത്. എന്നിട്ട് പോലും പണികൾ പെട്ടെന്ന് തീർക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇതിനേക്കാളും എത്രയോ മെച്ചമാണ് കെ എം സി കമ്പനി. ആ പൂളാടിക്കുന്ന് പാലൊക്കെ റെക്കോർഡ് വേഗത്തിലാണ് കെ എം സി കമ്പനി പണികൾ നടത്തിയിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ പാലം. ഇത് രണ്ടും രണ്ടാട്ടോ. ആ വലിയ ഫ്ലൈ ഓവറും ഈ ഒരു ഫ്ലൈ ഓവറും തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ആറിവാൾ വെച്ച് മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോവുക. അപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് പിന്നെ കാര്യമായിട്ട് ഒരു പണി നടന്നിട്ടില്ല. പക്ഷേ അപ്പുറത്തേക്ക് ആ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് പണികൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് വാഗഡിൻ്റെ സ്റ്റാഫ് നമ്മോട് പറഞ്ഞു. അപ്പോൾ ഏതായാലും വടകര മുതൽ അയ്യൂർ വരെയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പെയിലിംഗ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൈൽ ടോപ്പ് നിർമ്മിക്കുന്ന പണികളാണ് ഇപ്പോൾ ഇവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, വടകര ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കണ്ടത്. ഏകദേശം കുറേ കാലമായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് കാര്യമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പണി കഴിഞ്ഞ ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See you again. Jai Hind.